Hello, good morning. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു College day my ലൈഫാണ്. ഇന്ന് ഞാൻ കോളേജിൽ പോകുന്നുണ്ട്. അപ്പോൾ ഒരു day my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ ക്യാമറയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യൽ ആരംഭിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ രാവിലെ എണീറ്റ വഴി എല്ലാവരും നോക്കുന്ന പോലെ ഞാനും ഫസ്റ്റ് തന്നെ ഫോൺ നോക്കും, സമയം നോക്കും. മിക്കപ്പോഴും ഒന്നെങ്കിൽ മമ്മി അല്ലെങ്കിൽ ഇച്ചായനൊക്കെ ആയിരിക്കും എന്നെ വിളിച്ച് എണീപ്പിക്കുന്നത്. കാരണം മമ്മി വിളിക്കുമ്പോൾ മിക്കുവിനെ കാണാൻ വേണ്ടിയിട്ട്, മിക്കു ചില സമയത്ത് അവിടെ നേരം വെളുക്കുമ്പോൾ ഇവിടെ വെളുപ്പാങ്കാലത്ത് 5 മണിയൊക്കെ ആവുള്ളൂ, അവിടെ ഏകദേശം ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടുന്ന് ഒരു 4.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മിക്കുവിന് ചിലപ്പോൾ കാണണമെന്ന് തോന്നുമ്പോൾ രാവിലെ വിളിക്കും. അപ്പോൾ ഞാൻ നല്ല ഉറക്കപ്പിച്ചിലായിരിക്കും. പക്ഷേ ഞാൻ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പം തന്നെ കിടന്നുറങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റ് കഴിയുമ്പോഴായിരിക്കും കേട്ടോ അവരെ കൂടുതലും വിളിക്കുന്നത്.
രാവിലെ ഇന്ന്
എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് ഇന്നലെ തലേദിവസേ തീരുമാനിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. കാരണം വന്ന ഉടനെ തന്നെ എന്തുണ്ടാക്കണം എന്ന ചിന്തയിലോട്ട് പോവാതെ ഉണ്ടാക്കിയപ്പം തന്നെ കഴിച്ച് വിശപ്പ് മാറ്റാനാണ് ഞാൻ നോക്കാറ് കേട്ടോ. നോക്കാറാണെന്നുണ്ടെങ്കിലും പക്ഷേ പൊതുവേ അങ്ങനെ നടക്കാറില്ലെങ്കിലും ഇന്നലെ ഞാനതങ്ങ് എന്തായാലും നടത്തി. അപ്പോൾ ഞാൻ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. 2 മുട്ട എടുത്തോളൂ, 2 മുട്ടയും കഴിച്ച് തീർക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണം ബാലൻസ് വെക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഞാൻ എടുത്തത്. പക്ഷേ മുട്ടക്കറി ഒരുപാട് നേരം ഇരുന്നാൽ ചീത്തയായി പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട് എന്തായാലും പുഴുങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ക്വാണ്ടിറ്റി വേണ്ടേ, അത്രയും ചെറിയ ചീനച്ചട്ടിയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. പിന്നെ അതുപോലെ തന്നെ നൂലപ്പം, ചില നാട്ടിലതിന് ഇടിയപ്പം എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇടിയപ്പം എന്നാണ് പറയാറ്, ചിലയിടത്തത് നൂലപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പുട്ടുപൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു, അല്ല പുട്ടുപൊടിയല്ല അരിപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് കേട്ടോ മേടിച്ചത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പത്തിരുന്നൂറ് രൂപ എങ്ങാണ്ട്, പത്തിരുന്നൂറോ 300 രൂപ എങ്ങാണ്ടാണ് ഈ ഒരു അരിപ്പൊടിയുടെ പാക്കറ്റിന്. ഇന്ത്യൻ സ്റ്റോറിൽ പോയാൽ നല്ല റേറ്റ് ആണെന്നറിയാം. ഇതിലും എളുപ്പം നാട്ടിൽ നിന്ന് അയച്ചു തരുന്നതാണ് എന്ന് കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലെ നല്ല ഇത് നോക്കിയിട്ട് നമുക്ക് അയക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇനി പൈസ കൂട്ടി വെച്ച് അയപ്പിക്കാമെന്ന് വിചാരിച്ചാണ് എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നി കേട്ടോ.
ഇവിടെ
ഇന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ പൊതുവേ നമുക്കുണ്ടാവുന്ന നല്ല റേറ്റ്, അതായത് ഒരു 50 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 150 രൂപ 200 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത് ഇവിടെ. ഇന്ത്യയിൽ മേടിച്ച് നമ്മളിങ്ങനെ ഈ 100 രൂപയ്ക്ക് 50 രൂപയുടെ സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇത്രയും രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. തുടക്കമായതുകൊണ്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ജോലിയൊക്കെ ആയിക്കഴിയുമ്പോൾ ഇവിടെയായിട്ട്, അതായത് നമുക്കതിനനുസരിച്ചുള്ള സാലറി ഉണ്ട്, സോ നമുക്കതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും. അപ്പോൾ തുടക്കത്തിൽ ഈ സ്റ്റുഡൻസൊക്കെ വന്ന് സ്ട്രഗിൾ ചെയ്യുന്നത് മെയിനായിട്ട് ഈ കാര്യത്തിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഇത്തിരി പൊടി എടുത്തിട്ടുള്ളൂ, കളയരുത് എന്ന് ഞാൻ വീട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് ഇച്ചിരി മതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി എടുത്ത് മാറ്റി ഇങ്ങോട്ട് കളയേണ്ടിയാണെങ്കിൽ കളയും കേട്ടോ. പക്ഷെ ഇവിടെ എനിക്ക് അന്തിനും പോലും മനസ്സില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചത് ഞാൻ കുഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇനി വേറൊന്നുമില്ല കേട്ടോ, നമുക്ക് ഓരോ ദിവസം ഓരോ പ്രൊഡക്റ്റല്ല ഓരോ സാധനം റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാം. നാടനായിട്ടുള്ള എളുപ്പമുള്ള ഏതെങ്കിലും സാധനങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സേവനായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നൂലപ്പുണ്ടാക്കാൻ എളുപ്പമാണല്ലോ. മെയിനായിട്ട് ഞാൻ മേടിച്ചെന്തിനാ വെച്ചാൽ വല്ല മുറുക്കോ കുറുക്കോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ തോന്നും. അന്നേരം ഈ പുറത്ത് പോയിട്ട് ഈ ബണ്ണ് തിന്ന് ഞാൻ മടുത്തു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കി തിന്നുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ലാഭം. അല്ലാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പൈസയാവുന്നുണ്ട്. 3 യൂറോ ഒക്കെ കൊടുത്താണ് കേട്ടോ മുറുക്കൊക്കെ ഇവിടെ കിട്ടുന്നത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ സ്റ്റോറിൽ. പിന്നെ അത്രയും 300 രൂപ 350 രൂപ കൊടുത്ത് മുറുക്ക് തിന്നാനുള്ള കൊതിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ വിടാതിരുന്നത്. പിന്നെ നമ്മളിതേ സേവനാഴി, ഇതെനിക്ക് അതായത് വില കൂടുതലാണെന്നുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇതെനിക്ക് അത്യാവശ്യമാണെന്ന് തോന്നി. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഡിഷൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അല്ലാതെ മമ്മി എനിക്ക് വേറൊരു ഐഡിയ പറഞ്ഞു തന്നിരുന്നു കേട്ടോ, ഈ പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് മുറുക്കൊക്കെ ഉണ്ടാക്കാനുള്ള. പക്ഷേ സേവനാഴി കിട്ടിയപ്പോൾ പിന്നെ ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ സേവനാഴിയുടെ കാര്യം മമ്മിയുടെ അടുത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ മമ്മി എനിക്ക് പറഞ്ഞു തന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ ഇതുപോലെ എൻ്റെ കുഞ്ഞ് ഇടിയപ്പ പാത്രമുണ്ട്, ഇഡ്ഡലിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം. അപ്പോൾ അതിനകത്താണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കംപ്ലീറ്റ്ലി ഞാൻ തൂത്ത് വാരിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒരു തുള്ളിയാണ് കേട്ടോ വേസ്റ്റായിട്ട് വന്നോളൂ. ആ വേസ്റ്റായിട്ട് വന്നത് തന്നെ ഞാൻ വീണ്ടും അതിനകത്തിട്ട് പീച്ചെടുത്ത് മുഴുവനും എടുത്തു. അതുകൊണ്ട് എനിക്കൊരു തുള്ളിയാണ് കേട്ടോ വേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ തുള്ളി എന്ന് പറയാൻ കൂടി ഉണ്ടായിരുന്നില്ല വേസ്റ്റ്. എൻ്റെ കഫക്കെട്ട് ഇതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ എടുത്ത പാത്രം അപ്പാപ്പ കഴുകി വെച്ചു. പിന്നെ അതായത് ഇങ്ങനെ തുരുമ്പല്ല, ഇങ്ങനെ കട്ട പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഉണക്കിയത് ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അപ്പം തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ ആ പണി ഇങ്ങോട്ട് വേഗം തീർന്നല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങ് ചെയ്ത് വെച്ചേട്ടോ. ഇനി നമുക്ക് മുട്ടക്കറി കൂടി ഉണ്ടാക്കിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
കുറേ
നേരമായിട്ട് ഈ പൈസ കണക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എന്തായാലും ആ കണക്കൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കാം. നമുക്ക് കഴിക്കുക, ഉറങ്ങുക, ജീവിക്കുക, ഇതൊക്കെ വേണ്ടേ? കുറച്ച് സേവ് ചെയ്യണേ വേണം. അപ്പോൾ ഏതായാലും പൈസ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് അതൊക്കെ നോക്കാനേ സമയം ഉണ്ടാവുള്ളൂ. തുടക്കത്തിൽ ഞാൻ വന്ന സമയത്ത് ഇതെല്ലാം നോക്കി കൺവേർട്ട് ചെയ്തതിന് ശേഷമായിരുന്നു മേടിക്കുന്നതൊക്കെ. പിന്നെ പതിയെ പതിയെ ഞാൻ ഓട്ടോമാറ്റിക്കലി മാറി തുടങ്ങി. ഇത് എങ്ങനെയെങ്കിലും എൻ്റെ വയറ്റിലൊന്ന് എത്തിയാൽ മതി, എനിക്ക് വിശപ്പ് മാറിയാൽ മതി എന്നുള്ളൊരു മൈൻഡിലോട്ട് മാറും കേട്ടോ നമ്മൾ. അതങ്ങനെയാണ്. ഇനി നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് മുട്ടക്കറിയും കൂടി ഉണ്ടാക്കിയ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായിട്ടുണ്ട്. രാവിലെ ഒരു ഇത്തിരി വൈകി എണീറ്റ് ഇന്നെനിക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് ക്ലാസ്. ചില ടൈം ടേബിൾ അനുസരിച്ചാണ് ക്ലാസ്. ഏതൊക്കെ ദിവസം ഏതൊക്കെ അതായത് സബ്ജക്റ്റാണ്, അതുപോലെ തന്നെ എത്ര നേരമാണെന്നുള്ളത് ടൈം ടേബിൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവും. ഇനി ഷെഡ്യൂൾ ചെയ്ത ടൈം ടേബിളിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് അവരുടെ ഒരു ആപ്പുണ്ട്, ആ ആപ്പിൽ അപ്ഡേറ്റഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിലാണ് നമുക്കിതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദേ ഞാൻ പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക് അങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. എന്നാലാണ് നമുക്ക് വേഗം കറി ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ എന്ത് പാക്കറ്റ് പൊട്ടിച്ചാലും എനിക്കിവിടെ ഇട്ട് വെക്കാൻ വേറെ ടിന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഇതുപോലത്തെ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട് വീഡിയോസിൽ, ക്ലിപ്പിട്ട് വെക്കും. അത് മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് നാട്ടിലാണെങ്കിലും യൂസ്ഫുൾ ആണ് കേട്ടോ. ഇങ്ങനെ വീടുകളിൽ എന്തെങ്കിലും സാധനം പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ ക്ലിപ്പിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാറ്റും കയറത്തില്ല, അത് പോകത്തുമില്ല, അതിൻ്റെ ഉള്ളിൽ പാറ്റിയോ പല്ലിയോ ഉറുമ്പോ ഒന്നും കയറത്തില്ല. അപ്പോൾ ദേ പിന്നെ ഞാൻ ദേ സവാള എടുത്തരിഞ്ഞ് അതിന് മറ്റേ ഇതൊക്കെ എടുത്തു കേട്ടോ. അതായത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തു, ഒരു കുഞ്ഞു കഷ്ണം തക്കാളി എടുത്തു. തക്കാളി ഞാൻ വന്ന സമയത്ത് മേടിച്ച 2 തക്കാളി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. 2 തക്കാളിയല്ല, ഒരു തക്കാളിയുടെ പകുതി എടുത്തോളൂ. കാരണം എനിക്ക് മാത്രമല്ലേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇവിടെ എല്ലാവരും സിംഗിൾ സിംഗിളായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്ലീനിങ് അതുപോലെ തന്നെ വീക്കിലി വൺസ്. ഇതിപ്പോൾ ഞാൻ വന്ന മാസം ആദ്യത്തെ എന്നുള്ള ഇതല്ല കേട്ടോ, ഇത് തുടർച്ചയായി തുടർന്നുകൊണ്ടിരിക്കുന്ന ശീലങ്ങളാണ് ഇവിടെയുള്ളവർ. ഞാനും അത് എന്നോട് വരുമ്പോൾ എൻ്റെ അടുത്തും ഇങ്ങനെ എല്ലാം പറഞ്ഞു തരും. അപ്പോൾ നമ്മളെന്തായാലും പാത്രമൊക്കെ കഴുകി വെച്ച് ഇനി കുക്കിംഗ് കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് വേഗം നമുക്ക് ഇന്ന് നോട്ടറിയുടെ അടുത്ത് പോകണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ കോളേജിൽ പോകണം. ഓക്കെ, അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് 2 മണി തൊട്ടാണ് ക്ലാസ്. 2 മണി തൊട്ട് 4 മണി വരെയാണ് ക്ലാസ്. അപ്പോൾ ഈ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് തൊണ്ടൊക്കെ കളഞ്ഞെടുത്തു. ഞാൻ ഇതുപോലെ സ്പൂണും കൊണ്ട് കുത്തി കളയും കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കളഞ്ഞ് കിട്ടുന്നതാണ്. പിന്നെ എനിക്കൊരു പേടി, ധൃതി അടിച്ച് ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് മുട്ടയില്ല ഒന്നുമില്ലാത്ത അവസ്ഥ വരത്തില്ലല്ലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, അത് പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാകാതെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പൊളിക്കാൻ പറ്റും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് പുഴുങ്ങിയ മുട്ടയാണെങ്കിൽ. അപ്പോൾ നമുക്കിത് നമ്മുടെ ഇടിയപ്പമൊക്കെ ഏകദേശം അവിടെ ആയി വന്നിട്ടുണ്ടായിരുന്നു. വന്ന ആദ്യത്തെ 2 ദിവസം എല്ലാം അപ്പാപ്പ ഉണ്ടാക്കി തരുന്ന സ്വഭാവമായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസറിലും ഫ്രിഡ്ജിലും ഒക്കെ ആയിട്ട് സ്റ്റോർ ചെയ്ത് തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിതൊന്നും പറ്റുന്നില്ല, എൻ്റെ വയറിനൊട്ടും പറ്റാതെ വന്നപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഫുഡ് ഫ്രിഡ്ജിൽ വെക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചു. ഇടയ്ക്ക് ചപ്പാത്തി, അതുപോലെ തന്നെ വിശക്കാതിരിക്കാനും എന്നാൽ ഒരു ക്ഷീണം ഉണ്ടാവാതിരിക്കാനുള്ള രീതിക്ക് എൻ്റെ മെനു മാറ്റി കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയാണ്. തേങ്ങ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചതാണ് മലയാളി സ്റ്റോറിൽ നിന്ന്. അതിങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ഒന്ന് ചൂടാക്കി ഒന്ന് തേങ്ങയൊക്കെ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഇടിയപ്പം എന്നുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയ ഇതൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടുത്തെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ നമ്മൾ എടുത്ത സാധനങ്ങളും എല്ലാം ക്ലീൻ ചെയ്ത് ഒന്ന് തുടച്ച് അടിച്ചു വാരിയിട്ടൊന്ന് ഇടും കേട്ടോ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ. അത്രേ ഉള്ളൂ. പിന്നെ ഒരു ഇച്ചിരി വെള്ളവും കൂടിയും കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇരുന്ന സ്ഥലവും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് നമ്മളിത് പോവുകയാണ്. പിന്നെ നമുക്ക് ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെക്കണമായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഞാൻ ചൂടാക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് ഞാൻ മീൻകറി ഉണ്ടാക്കിയത്. എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഒരുപാട് ദിവസം ഇരിക്കുമ്പോൾ കറിക്ക് എന്തൊക്കെയോ ഒരു വ്യത്യാസമുള്ള പോലെ. നാട്ടിൽ നമ്മൾ മീൻകറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ദിവസങ്ങൾ വെക്കില്ലേ, ആ ഒരു ഇതൊന്നും എനിക്കങ്ങോട്ട് കിട്ടണില്ല. എന്താണെന്ന് അറിയാൻ പാടില്ല. ചിലപ്പോൾ ഞാൻ വെക്കുന്നതിൻ്റെ ആയിരിക്കാം, പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ചിലപ്പോൾ അവർ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയതായിരിക്കാം. നമുക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും എനിക്ക് പറ്റത്തില്ല, അതിനുള്ള കാര്യം പറയാലോ, എനിക്കത് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ
ഡ്രസ്സൊക്കെ മാറി നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബസ്സിൽ കയറി പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇവിടുന്ന് കോളേജും കഴിഞ്ഞിട്ട് ഒരു 3-4 സ്റ്റോപ്പ് കഴിഞ്ഞ് പോകണം. അവിടെ പോയിട്ടാണ് നമുക്ക് എന്താണ് അറ്റസ്റ്റേഷൻ, നോട്ടറീനെ കൊണ്ട് നമുക്ക് കുറച്ച് ഡോക്യുമെൻറ്റ്സ് അറ്റസ്റ്റ് ചെയ്യാനുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അറ്റസ്റ്റ് ചെയ്യണേന് എത്ര രൂപ ആവുമെന്ന്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ 10 യൂറോ ഉള്ളൂ. ഇവിടെയാണ് ഏറ്റവും കുറവെന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇവിടെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റഗ്രാമിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. നമ്പർ വേണമെങ്കിൽ നമ്പറോ അങ്ങനെ എന്തെങ്കിലും തരാം. ഓക്കെ, ഇൻസ്റ്റഗ്രാമിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ദേ അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽസും പേപ്പേഴ്സുമായിട്ട് പോയി. കുറച്ച് നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു, കാരണം അവിടെ വേറൊരാളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും പ്രൈവസി നോക്കണം. സോ അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസൊന്നും അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ എല്ലാം നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് പേപ്പർ അറ്റസ്റ്റ് ചെയ്ത് സീലൊക്കെ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് എടുത്തിട്ട് ഞാൻ നേരെ കോളേജിൽ പോവാണ്. ഒരു അരമണിക്കൂർ നേരത്തെയാണ് ഞാൻ കോളേജിലെത്തുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ നേരത്തെ എത്തും. പക്ഷേ ഞാൻ അവിടെ എത്തിയിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള കുട്ടികളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ക്ലാസ്സിൽ കുറച്ച് പേരുള്ളൂ, എല്ലാം മലയാളികളാണ്. ഒരാൾ മാത്രമാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ളൂ, ബാക്കിയെല്ലാവരും മലയാളികൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞാൻ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് പതിയെ പതിയെ നടന്നു പോയി. എനിക്ക് തന്നെ നടക്കുമ്പോൾ ഈ വെറും കൈയോടെ നടക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇതുപോലെ എന്തെങ്കിലും പാട്ടൊക്കെ കേട്ടിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസാണ്, ആരൊക്കെയോ കൂടെയുള്ളൊരു ഫീൽ. പിന്നെ നമുക്ക് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. സോ അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നല്ല ഫണ്ണായിട്ടുള്ളൊരു ക്ലാസ് തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ എനിക്ക് കുറച്ച് ഫോംസ് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ നോട്ടറീനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തതിൽ കുറച്ച് ഫില്ല് ചെയ്യാനുള്ളൊരു പോർഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക.
5 മിനിറ്റ്
ബ്രേക്ക് ഉണ്ടായിരുന്നു, വെള്ളം കുടിക്കാനും കോഫി കുടിക്കാനും ഒക്കെ ആയിട്ട്. അത് അപ്പുറത്തുണ്ടായിരുന്നോ, വെള്ളവും കോഫിയും എല്ലാം അവിടെ അപ്പുറത്ത് അവൈലബിൾ ആണ്. ഞങ്ങൾ പോയി വെള്ളം കുടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ ഇരുന്ന് എഴുതുവാണ്. ഞാൻ ലെഫ്റ്റ് ഹാൻഡഡ് അല്ല, ഞാനിത് മറ്റേ ഇത് വെച്ചേക്കണേ, ഫ്രണ്ട് ക്യാമറ വെച്ചേക്കണേ കൊണ്ടാണ്. അപ്പോൾ പേപ്പറെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഡോക്യുമെൻ്റ് ആക്കാനുണ്ട്. ഡോക്യുമെൻ്റ് ആക്കി നമ്മുടെ ഫോണിൽ സ്കാൻ ചെയ്തെടുത്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. ഇങ്ങനെ പേപ്പേഴ്സ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറേ കുറേ ഒന്ന് തീരുമ്പോൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വരും. ഇനി നമുക്ക് അസൈൻമെൻറ്റ് അടുത്ത വീക്ക് തൊട്ട് നമുക്ക് അസൈൻമെൻറ്റ്സ് അത് ഇത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും. പിന്നെ അതിൻ്റെ പുറകെ കൂടിയാവും. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണോ ഈ പിള്ളേർ പാർട്ട് ടൈം പോണേ. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ക്ലാസ് ടൈമിങ് വരുന്നത് രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ടാണ്. അതുകൊണ്ട് പാർട്ട് ടൈം ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും എന്തൊക്കെ ചെയ്യണേന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴേക്കും എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അത് പോയി പകുതി എത്തിയിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിൽ വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി. ഒത്തിരി വൈകിയായിരുന്നു വന്നപ്പോൾ 7:30 കഴിഞ്ഞു. അതായത് നാട്ടിൽ 10 മണി ഒക്കെ ആയിട്ട്. അപ്പോൾ ആരും വിളിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചില്ല. എനിക്ക് വന്നിട്ട് ഇന്ന് ഉറങ്ങണം. കാരണം എനിക്ക് നാളെ വെളുപ്പിന്, അതായത് ഇന്ത്യൻ ടൈം 8 മണിക്കും ഇവിടുത്തെ ടൈം 3:30-ക്കും, രാവിലെ 3:30-ക്കുമായിട്ട് എനിക്ക് ക്ലാസ് ഉണ്ട് ഓൺലൈനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നേരത്തെ കിടക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറി. ആദ്യം ഞാൻ ചോറ് വെക്കാം, മീൻകറി ഇരിപ്പുണ്ടല്ലോ, ചോറ് വെക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചോറ് വെന്തായി വരുമ്പോഴേക്ക് സമയമാവുമല്ലോ, കുക്കറിൽ വെച്ചാൽ മതി. കാരണം ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, 2 ചപ്പാത്തി അല്ലേ, ഈ ഒരു റൊട്ടി മേടിക്കാൻ കിട്ടും. ഇത് എക്സ്പയറി കൂടുതലുള്ള റൊട്ടിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു മാസത്തോളം എക്സ്പയറി ഉണ്ട് കേട്ടോ. ഞാനത് മേടിച്ച് അതെടുത്ത് ആവി കയറ്റി ചൂടാക്കിയിട്ട് ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥിച്ചു. ഇവിടെ വന്നേ പിന്നെ ഞാൻ വേദപുസ്തകം ഓരോ അധ്യായം ഓരോ ദിവസം വായിക്കൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേദപുസ്തകം വായിക്കുമ്പോൾ നമ്മൾ തന്നെയാണെന്നുള്ളൊരു ഫീല് ഉണ്ടാവത്തില്ല. പിന്നെ പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയം നമുക്ക് മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. അതിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും മുസ്ലിംസോ ഹിന്ദുവോ ക്രിസ്ത്യനോ ആരും ആയിക്കോട്ടെ, നമ്മൾ ആ കുറച്ച് സമയം പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു സമയം നമ്മുടെ മൈൻഡ് നന്നായിട്ട് റിലാക്സ് ആവുന്ന ഒരു ടൈമാണ് കേട്ടോ. എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ച്, ഞാൻ ആദ്യം വേദപുസ്തകം വായിക്കും, പിന്നെ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്ന കുറച്ച് പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥനയും കൂടി പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഇതൊക്കെയാണ് നമ്മുടെ ഒരു ലൈഫിൽ അല്ലെങ്കിൽ ഒരു ദിവസം നടക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയതൊന്നും വീഡിയോ എടുത്തില്ല. കാരണം അന്നേരം ഫോണിന് തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ എൻ്റെ കൂട്ടിലോട്ട് കയറും. കൂട്ടിൽ മീൻസ് അതായത് എൻ്റെ ആ ഒരു കുതിരയിലോട്ട്. കുതിരയെ കയറിയാലാണ് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഇച്ചാനെ എപ്പോഴും പറയും കുതിരയുടെ വാലൊക്കെ കട്ട് ചെയ്ത് കളയടി, നാണായിട്ട് പാടില്ല വീഡിയോ കാണുമ്പോൾ ഇത്. മമ്മി വിളിച്ചു പറഞ്ഞു കേട്ടോ, ആ കുതിരയുടെ വാലൊന്ന് നീ കട്ട് ചെയ്ത് കളയാമോന്ന്. ആ വാല് കട്ട് ചെയ്ത് കളഞ്ഞാൽ അവിടെ തുളയാവും ഗൈസ്, അത് അതിലും വലിയ കോമഡിയാവും. അപ്പം അതുകൊണ്ട് നമുക്ക് വാലൊന്നും കട്ട് ചെയ്യണ്ട. അപ്പോൾ ഞാൻ രാത്രി മാത്രമേ ഇടുള്ളൂ. രാവിലെ എനിക്ക് വെളുപ്പിനെ എണീക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഇതിട്ടിട്ട് കിടന്നാലാണ് രാവിലെ ഞാൻ എണീക്കുകയുള്ളൂ. ഇല്ലേ തണുപ്പായതുകൊണ്ട് അങ്ങനെ തന്നെ കിടക്കാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് മോർണിംഗ് തുടങ്ങി ഗുഡ് നൈറ്റിൽ അവസാനിച്ചല്ലേ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. Tata, bye, take care.